ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ ജ്യോതിഷം. വിവാഹപ്പൊരുത്തം, Muhuoortham, പ്രശ്നം, തൊഴിൽ തടസ്സം, വിവാഹ തടസ്സം, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഗൃഹദോഷങ്ങൾ, വാസ്തുദോഷങ്ങൾ തുടങ്ങിയവയ്ക്ക് ശാസ്ത്രീയ പരിഹാര മാർഗങ്ങൾ. ഗ്രഹങ്ങളുടെ ഗോചര സഞ്ചാരസ്ഥിതിയും ദശാകാലങ്ങളും ചിന്തിച്ചുള്ള വിവാഹ Porutha Parisodhana, അടിസ്ഥാനപരമായ ശാസ്ത്രീയത കൈവിടാതെയുള്ള Muhuoortham കുറിക്കൽ, സന്താന ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന കാരണം അടിസ്ഥാനപ്പെടുത്തിയുള്ള പരിഹാര നിർദ്ദേശങ്ങൾ എന്നിവയും നടത്തപ്പെടുന്നു. വിദേശങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലുമുള്ളവർക്ക് ഫലപ്രദമാക്കാവുന്ന ഓൺലൈൻ കൺസൾട്ടേഷൻ. കൂടാതെ ശാസ്ത്രീയമായ ജ്യോതിഷ പഠനത്തിനും ഓൺലൈൻ സംവിധാനം. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, Stadium Complex, Kollam one, Kerala. Phone plus nine one nine eight four six seven one zero seven zero two.
നമസ്കാരം. ഇന്ന് എനിക്ക് പറയാനുള്ളത് Kumbha lagnam ത്തിൽ ജനിച്ചവർക്ക്, ലഗ്നമാണ് ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും നക്ഷത്രത്തിനോ കൂറിനോ അടിസ്ഥാനപ്പെടുത്തിയല്ല. നക്ഷത്രവും കൂറിൻ്റെ അടിസ്ഥാനപ്പെടുത്തി അഥവാ ചിന്തിക്കുകയാണെങ്കിൽ അത് ശാസ്ത്രീയമായിട്ട് ശരിയായിരിക്കത്തില്ല. കാരണം ഓരോ ലഗ്നത്തിൽ ജനിച്ചവർക്ക് ലഗ്നത്തിൻ്റെ അധിപൻ ആര്, അതേപോലെ ഓരോ ഭാവാധിപൻ ഏത്, ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ഏത്, അതിനനുസരിച്ചിട്ടുള്ള വ്യത്യാസങ്ങൾ അനുഭവത്തിൽ വരും. വെറുതെ ഒരു നക്ഷത്രത്തിനെ കൊണ്ടും ഒരു കൂറിനെ കൊണ്ടും വെറുതെ ഒരു ചിന്ത നടത്താം എന്നുള്ളതിനെ അല്ലാതെ അനുഭവം ഉണ്ടാകത്തില്ല എന്നുള്ളത് മനസ്സിലാക്കണം. ലഗ്നം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഈ ഒരു നക്ഷത്രത്തിൽ, ഏത് നക്ഷത്രത്തിലെ, ഇപ്പം ഞാൻ പറയുന്നത് ലഗ്നം എന്ന് പറയുന്നത് ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും ഈ Kumbha lagnam ഉണ്ടായിരിക്കാം. നക്ഷത്രത്തിൽ ജനിച്ചവരും Kumbha lagnam ത്തിൽ ജനിക്കുന്നവരും ഉണ്ടാവാം. പക്ഷേ കൂറ് പറയുകയാണെങ്കിൽ അവിട്ടം, ചതയം, പൂരുട്ടാതി മുക്കാൽ, അവിട്ടം അര, ചതയം, പൂരുട്ടാതി മുക്കാലാണ് കൂറ് പറയുന്നത്. അങ്ങനെയല്ല, ഇപ്പം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ഒരു മേടലഗ്നം ഉണ്ടാവാം, ഇടവലഗ്നം ഉണ്ടാവാം, മിഥുന ലഗ്നം ഉണ്ടാവാം. അങ്ങനെ പന്ത്രണ്ട് ലഗ്നങ്ങളിൽ ഒരു ലഗ്നമായിരിക്കാം Kumbha lagnam. ആ Kumbha lagnam ത്തിൽ ജനിച്ച ആളിൻ്റെ ഫലം എന്തായിരിക്കും എന്നുള്ളതാണ് ഞാനിവിടെ പറയുന്നത്. ലഗ്നത്തിൻ്റെ അധിപനായ ശനി രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. അതേപോലെ രണ്ടാം ഭാവാധിപനായ വ്യാഴം മെയ് പതിനഞ്ചാം തീയതി രാശി മാറുന്നു. വ്യാഴം, ആ വ്യാഴം സുഖസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം സന്താന ഭാവത്തിലേക്ക്, അഞ്ച് പ്രജ്ഞയുടെ ഭാവത്തിലേക്ക് കടക്കുകയാണ് മെയ് പതിനഞ്ചാം തീയതി എന്നുള്ളത് മനസ്സിലാക്കുക. അതിനോടൊപ്പം തന്നെ മറ്റ് ഗ്രഹങ്ങളും ചെറിയ കാലഘട്ടങ്ങളിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളായ ശുക്രൻ, സൂര്യൻ, ബുധൻ, അതേപോലെ ചന്ദ്രൻ. ചന്ദ്രൻ എല്ലാ രണ്ടര ദിവസം രണ്ടേകാൽ ദിവസം കൂടുമ്പോഴും ഒരു രാശി കടക്കുന്നുണ്ട്. അതേപോലെ സൂര്യൻ ഒരു മാസം കൂടുമ്പോഴും അനിഷ്ടസ്ഥാനത്തും ഇഷ്ടസ്ഥാനത്തും എല്ലാം കടക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ചിന്തിക്കാനുള്ളത് വ്യാഴം രാശി മാറുന്നതും ശനി രാശി മാറിയതും ഏറ്റവും അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിലാണ് കുംഭലഗ്നക്കാർക്ക് ശനി രാശി മാറിയിരിക്കുന്നത്. ലഗ്നാധിപൻ രണ്ടിലേക്ക് കടന്നിരിക്കുന്നു. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് വിദ്യാഭ്യാസ മേഖലയിൽ ഉയർച്ചയിലേക്ക് എത്താൻ, വളരെ വളരെ ഉയർച്ചയിലേക്ക് എത്താനും ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാനും അതേപോലെ കർമ്മ മേഖലയിൽ തിളങ്ങുവാനും ഏറ്റവും അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് ഈ ഒരു രാശിമാറ്റം ശനി കൊണ്ട് കാണിക്കുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് മെയ് വരെയുള്ള കാലഘട്ടത്തിൽ വ്യാഴം ആ കാല ആ സമയത്ത് ശനി മാറിയിരിക്കുന്ന ഈ രണ്ടര വർഷക്കാലത്തെ ആദ്യത്തെ ഒരു വർഷക്കാലം വ്യാഴം രാശി മാറുന്നത് അഞ്ചിലേക്കാണ്. ആ അഞ്ചിലേക്ക് മാറുന്നത് ഈ വ്യക്തികൾക്ക്, കുംഭലഗ്നത്തിൽ ജനിച്ച വ്യക്തികൾക്ക് സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവാനോ ആ വ്യക്തികൾക്ക് തന്നെ ക്രിയേറ്റീവായിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും ആശയങ്ങൾ രൂപകൽപ്പന ചെയ്യാനോ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് ഉയർന്ന വിദ്യാഭ്യാസത്തിലേക്ക് എത്താനും അനുകൂലമായിട്ടുള്ള സമയമാണ്. പിന്നെ അതേപോലെ സന്താനങ്ങൾക്ക് വിവാഹം മുതലായ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നുവെങ്കിൽ അത് നടക്കാനും അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. അതുപോലെ ഗൂഢശാസ്ത്രം പഠിക്കാനോ ഗവേഷണ വിദ്യയ്ക്ക് വേണ്ടി തയ്യാറാകാനോ ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പിതാവ് വഴിയുള്ള കാര്യങ്ങൾ, പിതൃ വഴിയുള്ള, അതായത് കുട്ടികൾക്ക് അവരുടെ പിതാവ് വഴിയുള്ളത് ആകാം. അതേപോലെ തന്നെ ഈ ലഗ്നത്തിൽ ജനിക്കുന്നവർക്ക് അവരുടെ പിതാവിൻ്റെ വഴിയുള്ള സ്വത്തുക്കൾ കിട്ടാനോ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതേപോലെ തന്നെ ലാഭസ്ഥാനത്ത് നിന്നും, അതായത് ധനപരമായിട്ട് ഏതെങ്കിലും മുടങ്ങിക്കിടക്കുന്ന ധനമുണ്ടെങ്കിൽ അത് അനു അനുകൂലമായിട്ട് കിട്ടാനുള്ള അനുകൂലമായിട്ടുള്ള അവസ്ഥയും കൂടി ഉണ്ടാകുന്നു എന്ന് പരിശ്ര എന്ന് ശ്രദ്ധിക്കണം. അതേപോലെ പരദേശ ധനം, വിദേശ ധനം വരാനോ അല്ലെങ്കിൽ സന്താനങ്ങൾ വിദേശത്ത് പോയി പഠിക്കാനോ കുംഭലഗ്നത്തിൽ ജനിച്ച വ്യക്തികൾ വിദേശത്തേക്ക് യാത്ര ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് തന്നെ ഈ ലഗ്നത്തിൽ ജനിക്കുന്ന വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് വിദേശത്ത് പോയി ജോലി ചെയ്യാനോ പഠിക്കാനോ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതേപോലെ പരദേശത്ത് പോയി ചെയ് ജോലികൾക്ക് ശ്രമിക്കാനും അനുകൂലമായിട്ടുള്ള സമയമാണ്. പിന്നെ ഭൂമിയിൽ നിന്ന് ഭൂമിയിൽ നിന്നുള്ള ജോലി ചെയ്യുന്നവർക്ക് ആദായം ലഭിക്കാനും നാലും ഒൻപതും ഭാവാധിപനായ ശുക്രൻ പന്ത്രണ്ട് രാശികൾ കൂടി സഞ്ചരിക്കുമ്പോഴും വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് ഈ ഒരു വർഷക്കാലഘട്ടം കാണിക്കുന്നത്. അടുത്ത വർഷമായാലും ഈ ഈ ചെറിയ കാലഘട്ടത്തിൽ കടന്നു പോകുന്ന ഗ്രഹങ്ങൾ വളരെ ദോ ഗുണകരമായിട്ട് തന്നെ ഇവർക്കും ഉണ്ടായിരിക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തേഴ് ആറ് ഇരുപത്തേഴ് കാലഘട്ടത്തിൽ വ്യാഴം രാശി മാറി കർക്കിടകൻ രാശിയിൽ വരുമ്പോൾ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനോ വാദസംബന്ധമായിട്ടുള്ള കഫസംബന്ധമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനോ അതേപോലെ തന്നെ ചെറിയ ചെറിയ തടസ്സങ്ങൾ ഏതെങ്കിലും കാര്യങ്ങൾക്ക് അനുകൂലാവസ്ഥ ഇല്ലാത്ത അവസ്ഥ, അതായത് കർമ്മ മേഖലയിൽ എന്തെങ്കിലും കർമ്മമേഖലയിൽ അനുകൂലമായിട്ടുള്ള അവസ്ഥയാണ്. എന്നാലും ശത്രുക്കൾ കർമ്മമേഖലയിൽ പീഡനം പീഡിപ്പിക്കാനുള്ള അവസ്ഥ, എന്തെങ്കിലും മോശമായിട്ടുള്ള അപവാദം കേൾക്കാനുള്ള അവസ്ഥ, ഇതൊക്കെ ഉണ്ടാകാനൊരു സാഹചര്യമുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് കാലഘട്ടത്തിലെ വ്യാഴത്തിൻ്റെ അനിഷ്ടസ്ഥിതിയിൽ കൂടിയുള്ള സഞ്ചാരം. പക്ഷേ ഗവേഷണ വിദ്യയ്ക്കോ അല്ലെങ്കിൽ വൈദ്യമേഖലയിലോ നിയമമേഖലയിലോ പ്രവർത്തിക്കുന്നവർക്കെല്ലാം അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. എന്നാൽ ചൊവ്വ ഈ കാലഘട്ടത്തിൽ ആറിൽ കൂടി സഞ്ചരിക്കുന്ന സമയം, നാലിൽ കൂടി സഞ്ചരിക്കുന്ന സമയം, അതേപോലെ ലഗ്നത്തിൻ്റെ നാലിൽ കൂടി സഞ്ചരിക്കുന്ന സമയം സുഖക്കുറവ് ഉണ്ടാകാൻ അനുഭവപ്പെടാനുള്ള യോഗം. എന്നാൽ ഭൂമി വഴിയുള്ള ലാഭം കിട്ടാനോ ഭൂമി വാങ്ങിക്കാനോ ഒക്കെ അനുകൂലമാണ്. സഹോദരങ്ങളിൽ നിന്ന് അത്ര നല്ലതല്ലാത്തൊരവസ്ഥ ഉണ്ടാകാനും യോഗമുള്ള കാലഘട്ടമാണ്. അതേപോലെ ആറിൽ കൂടിയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത് കുജൻ. ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ ശത്രുക്കൾ മൂലമുള്ള ബുദ്ധിമുട്ടുകളോ പിണക്കമോ അപവാദങ്ങളോ പേരുദോഷമോ കേൾക്കാൻ യോഗമുള്ള കാലഘട്ടമാണ്. അതുപോലെ തന്നെ അഷ്ടമത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുന്ന സമയം, പന്ത്രണ്ടിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുന്ന സമയം, ലഗ്നത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുന്ന സമയം അത്ര ഉചിതമായിരിക്കത്തില്ല. അതേപോലെ തന്നെ സൂര്യനും ലഗ്നം ഏത് എന്ന് മനസ്സിലാക്കുമ്പോൾ ഓരോ ഭാവത്തിൻ്റെ ഇല്ലേ സഞ്ചാരത്തിൻ്റെ സമയം ഏതൊക്കെ കാലഘട്ടത്തിൽ വരുന്നു എന്ന് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അത് പറഞ്ഞു തരുന്നത്. സൂര്യൻ പന്ത്രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോഴോ ലഗ്നത്തിൽ കൂടി സഞ്ചരിക്കുമ്പോഴോ അതേപോലെ ആറിൽ കൂടി സഞ്ചരിക്കുമ്പോഴൊക്കെ ഉള്ള അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്ന സമയത്തൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരാം. എന്നാൽ കുംഭ ലഗ്നക്കാർക്ക് പൊതുവെ ഈ ശനിയുടെ രാശിമാറ്റവും വ്യാഴത്തിൻ്റെ രാശിമാറ്റവും അത്ര വലിയ ദോഷം ചെയ്യത്തില്ല. കാരണം ഒരു പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഏതൊരു ദുരിതങ്ങൾ വന്നാലും അതിനെ അതിജീവിക്കാനുള്ളൊരു സാഹചര്യവും കൂടി ഈ ഒരു കാലഘട്ടത്തിൽ അനുകൂലമായിട്ട് വരുന്നു. അതേപോലെ രാഹുകേതുക്കളുടെ രാശിമാറ്റം ഈ ഒരു കാലഘട്ടത്തിൽ വരുന്നതുകൊണ്ട് ദുർഗാ ദേവി പ്രീതി നടത്തുന്നതും ഗണപതി പ്രീതി നടത്തുന്നതും ഈ വ്യക്തികൾക്ക് അനുകൂലമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകാം. ചെറിയ അലർജി പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനും ചെറിയ സാധ്യത കാണുന്നു എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു അനുകൂലമായിട്ടുള്ള അവസ്ഥ വരാനാണ് ഞാൻ ഈ ഒരു അവസ്ഥ കാര്യം പറഞ്ഞത്. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഏകദേശം കുംഭലഗ്നക്കാർക്ക് ഈ ഒരു വർഷം നമുക്ക് ചിന്തിക്കാവുന്ന ഒരു ഫലം എന്നുള്ളതാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്.
ശാസ്ത്രീയമായ ജ്യോതിഷ പഠനം സർട്ടിഫിക്കറ്റ് കോഴ്സ് രജിസ്ട്രേഷൻ ആരംഭിച്ചു. ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനം മുതൽ പഠനം, ഭാവചിന്തനം, Muhuoortham, പൊരുത്തം തുടങ്ങി ജ്യോതിഷ സംബന്ധമായ എല്ലാ വിഷയങ്ങളും. ക്ലാസുകൾ ഗൂഗിൾ മീറ്റ് വഴി. വിശദ വിവരങ്ങൾക്ക് ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, Stadium Building, room number eighteen, Kollam one nine eight four six seven one zero seven zero two എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.